ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്ക് ഇന്ന് നല്ല ഒരു ഹോട്ടൽ പരിചയപ്പെടുത്തരാം. പ്യുവർ വെജിറ്റേറിയൻ ഭക്ഷണം കിട്ടുന്ന നല്ല ഒരു ഹോട്ടൽ. വർഷങ്ങളായിട്ട് ഹോട്ടൽ ഫീൽഡിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന രാജു നെല്ലാന്തടം എന്ന് പറഞ്ഞ സാറിന്റെയാണ് ശബരി പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടൽ. കോട്ടയത്തിന് പോകുന്ന വഴിക്ക്, അതായത് പൊൻകുന്നത്ത് നിന്ന് കോട്ടയത്തിന് പോകുന്ന വഴി കെ കെ റോഡ് സൈഡിൽ പുളിക്കക്കവലയിലാണ് ഈ ശബരി പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. വളരെ നല്ല പച്ചക്കറികളും നല്ല അരിയും മറ്റെല്ലാ സാധനങ്ങളും രാജു സാറ് തന്നെ നേരിട്ട് പോയി വാങ്ങി എല്ലാം പൂർണ്ണമായും മലയാളി തൊഴിലാളികൾ തന്നെ പാചകം ചെയ്യുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്ന കേരളത്തിലെ അപൂർവ ഹോട്ടലുകളിൽ ഒരു ഹോട്ടലാണ് ശബരി പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടൽ. ഇതിനു മുമ്പ് രാജു സാറ് നോൺ വെജ് ഹോട്ടലും വെജിറ്റേറിയൻ ഹോട്ടലും ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടൽ ചെയ്യുന്നത്. കോട്ടയത്തിന് പോകുന്ന വഴിക്ക് പുളിക്കക്കവലയിൽ ഈ ഹോട്ടലിൽ കയറി ആഹാരം കഴിക്കാതെ പോയാൽ വളരെ നഷ്ടമായിരിക്കും. അപ്പം ഞങ്ങൾ യാദൃശ്ചികമായി ഇതിലെ പോയപ്പോൾ ഈ ഹോട്ടൽ തുടങ്ങിയിട്ട് ഇപ്പോൾ പത്ത് ദിവസത്തോളം ആയിട്ടുള്ളൂ. അപ്പം ഞങ്ങളിവിടെ കയറി ഞങ്ങൾ അവിടുത്തെ മാനേജരുമായിട്ട് സംസാരിച്ചു. ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ തീരുമാനിച്ചു. സാധാരണ ഞാൻ ഉച്ചയ്ക്ക് ചെറിയ ഭക്ഷണങ്ങളെ കഴിക്കാറുള്ളൂ, എങ്കിലും ചോറുണ്ടാക്കാമെന്ന് വെച്ചു. പ്യുവർ വെജിറ്റേറിയൻ ഊണ് ഉണ്ണാൻ വെച്ചു. അപ്പോൾ ആ ഊണ് ഉണ്ണുന്ന രംഗമാണ് ഈ കാണിക്കുന്നത്. ഇനിയും കുറേ പറയാനുണ്ട്. നൂറ് ശതമാനം നമുക്ക് വിശ്വസിച്ച് കഴിക്കാവുന്ന ആഹാരമാണ് ഈ സ്ഥാപനത്തിൽ വിളമ്പുന്നത്. ഇന്നത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം നമുക്ക് വൃത്തിയുള്ള ആഹാരങ്ങൾ കിട്ടുന്നില്ലെന്നുള്ളതാണ്. നല്ല യൂണിഫോമിലുള്ള നല്ല വൃത്തിയുള്ള മലയാളി തൊഴിലാളികളാണ് നമുക്ക് സ്നേഹത്തോടുകൂടി ഈ ഭക്ഷണം വിളമ്പിത്തരുന്നത്. ഇലയിലാണ്, പൂർണ്ണമായി ഇലയിലാണ് നമുക്ക് സദ്യ വിളമ്പുന്നത്. സദ്യ പോലെ എത്രയിടം കറികളാണെന്ന് നോക്കി, ഒന്ന് മൂന്നാലഞ്ചിനം കറികളും നല്ല ഒന്ന് രണ്ട് അച്ചാറുകളും സാമ്പാർ, രസം, പുളിശ്ശേരി, പച്ചമോര്, പപ്പടം, പായസം എന്ന് വേണ്ട നല്ല സമൃദ്ധമായ ഊണ്. അതിൽ അവിയൽ എന്ന് പറയുന്ന സാധനം സഹിക്കാൻ പറ്റത്തില്ല, അത്ര അടിപൊളി സംഭവമാണ്. ഞാൻ സാധാരണ അവിയൽ കഴിക്കാത്ത ആളാണ്. ഞാൻ വീണ്ടും രണ്ടാമത് മേടിച്ച് ഇവിടുത്തെ അവിയൽ കഴിച്ചു. അത്ര മനോഹരമായ കറികളാണ്. ഒരു കറിക്കും കുറ്റം പറയാനില്ല, എല്ലാ കറിയും ഒന്നിനൊന്ന് മെച്ചം. വളരെ നല്ല ഊണായിരുന്നു. എൻ്റെ കൂടെയുള്ള ജിൻസി പറഞ്ഞു, ജിൻസി അടുത്ത നാളിലങ്ങ് ഇത്രയും നല്ല ഊണ് കഴിച്ചിട്ടില്ല എന്ന്. അപ്പം നല്ല വെജിറ്റേറിയൻ ഊണ് ഉണ്ണാൻ ആഗ്രഹിക്കുന്ന, വെജിറ്റേറിയൻ ഭക്ഷണത്തിനോട് താല്പര്യമുള്ള എല്ലാവർക്കും, നോൺ വെജ് കഴിക്കുന്നവർക്കും വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കാമല്ലോ, നോ ഒരു പ്രശ്നവുമില്ലല്ലോ. ഈ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുക. കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സ് നിറയും. ഈ സ്ഥാപനത്തിൻ്റെ അമരക്കാരനായ രാജു നെല്ലാന്തടം സാർ ഇറങ്ങി എത്തിയിട്ടുണ്ട്. നമുക്ക് അദ്ദേഹവുമായിട്ട് സംസാരിക്കാം.
ആ.
എങ്ങനെയുണ്ട് ഈ ഹോട്ടൽ തുടങ്ങിയിട്ട് എത്ര ദിവസമായി?
നമ്മളിതിപ്പോൾ നമ്മളിപ്പോൾ പത്തൊമ്പതാം തീയതി തുടങ്ങിയതാണ്.
പത്തൊമ്പതാം തീയതി സ്റ്റാർട്ട് ചെയ്തത് അല്ലേ? എങ്ങനെയുണ്ട്, ആളൊക്കെ ഉണ്ടോ?
അതൊക്കെ ആയി വരുന്നു എല്ലാം.
ഊണ് കഴിച്ചു. ഊണ് നല്ല ഊണായിരുന്നു. നല്ല എല്ലാ എല്ലാ കാര്യങ്ങളും. ഞാൻ സാധാരണ ഈ പിന്നെ അവിയലൊന്നും കഴിക്കാത്ത ആളാണ്. എനിക്ക് ചോറേ ഇഷ്ടമില്ലാത്ത ആളാണ്. പക്ഷേ ഞാനിപ്പോ ചോറുണ്ടു, നല്ല ഊണായിരുന്നു. അവിയൽ ഞാൻ വീണ്ടും രണ്ടാമത് മേടിച്ച് കഴിച്ചു. അത് നല്ല അവിയലായിരുന്നു.
നമ്മുടെ ഇവിടെ അവിയലാണ് നമ്മുടെ മെയിൻ.
ആ, അവിയൽ എല്ലാ കറിയും നല്ലതായിരുന്നു.
ആ അവിയൽ അല്ല എല്ലാം എല്ലാം.
ഒരു കറിയും മോശം പറയാനില്ലായിരുന്നു. എല്ലാ തോരനും എല്ലാം നല്ലതായിരുന്നു. അപ്പൊ പ്യുവർ വെജിറ്റേറിയനായിട്ട് നടത്തിയിട്ട് ആ, തറവാട് ഹോട്ടലിന്റെ ഒരു ഗ്രൂപ്പായിട്ട് വരികയല്ലേ? അപ്പൊ ഇത് നമ്മൾ ആദ്യമായിട്ടല്ലേ?
ഇപ്പം നമ്മുടെ തറവാടിൻ്റെ ഒരു തറവാട് ആദ്യമായിട്ടാണ് ഒരു പ്യുവർ വെജ്.
ആ, പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടൽ ആദ്യമായിട്ടാണ് തറവാട് ഹോട്ടലിൽ ചെയ്യുന്നത്.
ഇതിപ്പോൾ ഒരാഴ്ചയായുള്ളൂ. ഞങ്ങൾ ഇച്ചിരൂടെ ഒന്ന് ഇച്ചിരൂടെ ഒന്ന് ഭംഗിയാക്കാനും എല്ലാം കൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കും.
ആ ആ ആ എല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുക.
സാധാരണ ഹോട്ടലിലെ പോലെ മറഞ്ഞിരിക്കുന്ന ഒരു കിച്ചൺ അല്ല ഇവിടെ ഉള്ളത്. ഇതിന്റെ കിച്ചൺ ഫ്രണ്ടിൽ തന്നെയാണ്, ഓപ്പൺ കിച്ചണാണ്. അപ്പോൾ നല്ല ഹൈജീൻ കിച്ചണാണെന്നുള്ളത് നമുക്ക് ഹോട്ടലിൽ കയറുന്നതിന് മുമ്പ് തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഗ്രീൻ ട്രീ ട്രീകളാൽ ചുറ്റപ്പെട്ട പുളിക്കക്കവലയിൽ സ്ഥിതി ചെയ്യുന്ന ശബരി പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടൽ. ഈ ഹോട്ടല് തീർച്ചയായിട്ടും നമുക്കൊരു അനുഗ്രഹമാണ്, നമ്മുടെ നാടിനൊരു അനുഗ്രഹമാണ്. ഇങ്ങനെയുള്ള നല്ല ഹോട്ടലുകളാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇപ്പോൾ ഓരോ ദിവസവും നമുക്ക് പല ആഹാരങ്ങളും പല ഹോട്ടലിൽ നിന്നും കഴിച്ച് വയറിന് സുഖമില്ലാതെ മറ്റ് അസുഖങ്ങളും കാര്യങ്ങളും എല്ലാം ആയിട്ട് ആൾക്കാർ ബുദ്ധിമുട്ടുന്ന സമയത്ത് രാജു നെല്ലാന്തടം സാറിനെ പോലെയുള്ള നല്ല ആൾക്കാർ, വർഷങ്ങളായിട്ട് ഹോട്ടൽ വ്യവസായം നടത്തി പരിചയമുള്ള ആൾക്കാർ ഇങ്ങനെയുള്ള നല്ല ഹോട്ടലുകൾ സ്ഥാപിച്ച് ഈ നാട്ടിലെ ജനങ്ങളുടെ ആരോഗ്യം നിലനിർത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി ഇതാണ്ട് ഇവിടെ നമുക്ക് ഊഞ്ഞാലൊക്കെ ആടാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്, ചെറിയ എൻ്റർടൈൻമെൻ്റൊക്കെ ഉണ്ട്. നല്ല വൃത്തിയും വെടുപ്പും ബാത്റൂമും എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരിക്കലെങ്കിലും ഫാമിലിയായിട്ട് ഇതിലെ യാത്ര ചെയ്യുമ്പോൾ ഇവിടെ കയറാൻ മറക്കല്ലേ. എല്ലാവർക്കും വളരെ നന്ദി, നമസ്കാരം.